വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ ഒളിച്ചിരുന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പതിമൂന്നുകാരൻ ഇന്ത്യയിലേക്ക് പറന്നെത്തി. അഫ്ഗാൻ എയർലൈൻസായ കാം എയറിലായിരുന്നു കുട്ടിയുടെ സാഹസിക യാത്ര. രണ്ട് മണിക്കൂറോളം നീണ്ട യാത്രയ്ക്ക് ശേഷം ഡൽഹിയിലെത്തിയ കുട്ടി സുരക്ഷിതനാണെന്ന് അധികൃതർ അറിയിച്ചു. വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം സമീപത്ത് കറങ്ങി നടന്ന അഫ്ഗാൻ കുർത്ത ധരിച്ച ബാലനെ സി I S F കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിലാണ് വിമാനത്തിന്റെ പിൻഭാഗത്തെ സെൻട്രൽ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ എത്തിയതാണെന്ന് വ്യക്തമായത്. പിന്നീട് അതേ വിമാനത്തിൽ തന്നെ കുട്ടിയെ തിരിച്ചയച്ചു. കൗതുകം കൊണ്ടാണ് ചെയ്തത് എന്നാണ് ചോദ്യം ചെയ്യലിൽ കുട്ടി പറഞ്ഞത്. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള രണ്ടാമത്തെ സംഭവമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രദീപ് സൈനി, വിജയ് സൈനി എന്നീ സഹോദരന്മാർ ഇങ്ങനെ ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്തിരുന്നു. പ്രദീപ് രക്ഷപ്പെടുകയും വിജയ് അന്ന് മരിക്കുകയും ചെയ്തു. മുപ്പതിനായിരം അടി പൊക്കത്തിലെ മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുന്ന കൊടും തണുപ്പിൽ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.